ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് വീട്ടമ്മമാർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളൊക്കെയാണ് പറയുന്നത്. സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ഓളും കൂടെ ക്ലിക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചസാര. പഞ്ചസാര നമ്മൾ ഡബയിലാക്കി കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം നല്ല പോലെ ഉണ്ടാവാറുണ്ടല്ലേ. നമുക്ക് നല്ലവണ്ണം നമുക്ക് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മഴക്കാലത്ത് ഉറുമ്പ് ശല്യം നല്ലവണ്ണം കൂടുതലാണ്. എങ്ങനെയാണ് ഉറുമ്പ് കയറുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. അപ്പോൾ ആ ഒരു ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ പട്ട 2 പീസ്, ഇതുപോലെ 2 പീസ് നമ്മുടെ ഈ ഒരു പഞ്ചസാര ഡബയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ പട്ട നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരു 3-ഓ 4-ഓ ഗ്രാമ്പു ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഇത് താഴ്ത്തി വെക്കണം കേട്ടോ. നമ്മുടെ ഈ പഞ്ചസാരയിൽ ഇതുപോലെ നമ്മൾ താഴ്ത്തി വെക്കുക. അങ്ങനെ താഴ്ത്തി വെച്ചെങ്കിലാണ് അതിന് ഗുണമുള്ളൂ. മേലെ ചുമ്മാ ഇട്ടുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഇതുപോലെ താഴ്ത്തി വെച്ച് നോക്ക്. അപ്പോൾ നമ്മുടെ പഞ്ചസാര ഒലിക്കുന്ന പ്രശ്നം, പഞ്ചസാര ചിലപ്പോൾ വെള്ളം പോലൊക്കെ ഒരു വെള്ളം പോലൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ പഞ്ചസാര ഈ ഡബ്ബയുടെ സൈഡിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഉറുമ്പ് ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കി നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഏലക്കായ പൊടിച്ചത്, ഏലക്കായ നമ്മൾ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഏലക്കായ ഡബയിലുണ്ടാവും വെള്ളത്തിൻ്റെ ചെറിയൊരു അംശങ്ങൾ അല്ലേ നമ്മുടെ. അതുപോലെ തന്നെ കട്ട പോലെ വരാ, ഏലക്കായ പൊടി കുറേ നാളിരുന്ന് കഴിഞ്ഞാൽ കട്ട വരാ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പം ഇതിപ്പോൾ ഞാൻ ഈ ഒരു ഡപ്പ ഫുള്ളും പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഒരു കുഴപ്പമില്ല കേട്ടോ, എൻ്റെ പൊടിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ഇതെന്താ ചെയ്ത് വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഞ്ചസാരയും ഏലക്കായും കൂടി ചേർത്തിട്ടാണല്ലോ നമ്മൾ നല്ലവണ്ണം പൊടിച്ച് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ പൊടിച്ച് വെച്ച് നമ്മൾ ഡബയിലാക്കിയതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂണറ്റം പഞ്ചസാര പൊടിക്കാത്തത് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്ത് നമ്മളിങ്ങനെ ഷെയ്ക്ക് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ എല്ലാ ഭാഗത്തേക്കും എത്തും. ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കട്ട കുത്തുന്ന പ്രശ്നം, അതുപോലെ സൈഡിലിപ്പോൾ പഞ്ചസാരയുടെ ഡബ്ബയുടെ സൈഡിൽ വെള്ളം പോലൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊരു നനവ് പോലൊക്കെ വരാറുണ്ട് ഈ ഒരു ഏലക്കാപ്പൊടിയുടെ ഡബ്ബകൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ പഞ്ചസാര പൊടിച്ചത് കൊണ്ടാണ് ആ ഒരു നനവ് വരുന്നതെന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മളതുപോലെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ പഞ്ചസാര അര ടീസ്പൂണേറ്റം മതി, ഇത്ര മതി, കുറച്ച് പഞ്ചസാര മതി കേട്ടോ. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അര ടീസ്പൂണും വേണ്ട. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, കുറച്ചതിൽ നിന്നൊക്കെ നമ്മൾ എടുത്തിക്കണ്. അപ്പോൾ ഇത്രയും പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഷെയ്ക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഓൾറെഡി ഞാനിതിൽ ആദ്യം പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ പിന്നെ കുറേ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു ഡപ്പൊക്കെ ഫുള്ളായിട്ട് ഏലക്കായ പൊടിച്ച് വെക്കുന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണായിട്ടും പഞ്ചസാര പൊടിക്കാത്തത് അതിൽ ചേർത്തിട്ട് ഇതുപോലെ ഷേക്ക് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. മഴക്കാലമാണെങ്കിലും നമ്മൾ ഈ ഒരു പൊടിക്കൊന്നും ഒരു കട്ട കുത്തലോ വെള്ളത്തിൻ്റെ നനവോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുരുമുളക് പൊടിയും ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് പൊടിച്ച് വെക്കാറുണ്ടല്ലേ. അപ്പോൾ കുരുമുളക് പൊടി കട്ട കുത്താതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നല്ല ഫ്രഷായിട്ട് തന്നെ കുരുമുളക് പൊടി എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ അതിൻ്റെ കളർ ചേഞ്ചിങ്ങോ ഒന്നും വരാതെ നല്ല ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു നുള്ളു ഉപ്പും പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പ് കല്ലുപ്പ് ചേർക്കരുത്, ഉപ്പും പൊടി തന്നെ നമ്മൾ ഒരു നുള്ളു ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം കല്ലുപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ബുൾസൈയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുരുമുളക് പൊടിയൊക്കെ വിതറുന്ന സമയത്ത് ഈ കല്ലുപ്പ് കടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ്, അതല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കല്ലുപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കണ്ട. ഇപ്പം നമ്മൾ ഇതുപോലെ ഒരു നുള്ളു ഉപ്പും പൊടി ഇത്രയും മതി, ഒരുപാടൊന്നും വേണ്ട. ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഷെയ്ക്ക് എടുത്ത് ഷെയ്ക്ക് ചെയ്താലും മതി, നല്ലവണ്ണം മിക്സ് ആയി കിട്ടണം. എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഈ ഒരു ഉപ്പും പൊടി എത്തണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കി നോക്കിയാൽ ഇങ്ങനെ ചെയ്താൽ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് നമ്മുടെ ഈ ഒരു പൊടി കുരുമുളക് പൊടി ഒരു കേടുമില്ലാതെ തന്നെ കുറേ നാളിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഏത് പൊടിയാണെങ്കിലും തന്നെ നമ്മൾ ഉപയോഗിക്കാതെ അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടിഭാഗമൊക്കെ കട്ട പിടിച്ച പോലൊക്കെ ഉണ്ടാവും. അതുപോലൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ടിപ്പുകളൊക്കെ ചെയ്യുന്നത്. എന്നാലും തന്നെ നമ്മൾ ഇടയ്ക്ക് ആ ഒരു ഡപ്പകളൊക്കെ എടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിലും നമുക്കിപ്പോൾ കുറേ ദിവസത്തിന് ശേഷമേ ഈ ഐറ്റം ആവശ്യമുള്ളൂ, എന്നാലും തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് വെക്കുക. എല്ലാ പൊടികളുടെ ഡബ്ബകളും ജസ്റ്റ് ഒന്ന് കുലുക്കി വെക്കുക കേട്ടോ. അങ്ങനെ കുലുക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു കേടും ഉണ്ടാവില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പൊടി കുലുക്കി ഇങ്ങനെ ഡപ്പൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് കുലുക്കിയിട്ട് വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഏത് പൊടി പൊടിച്ച് വെച്ച് ഇപ്പോൾ പെരുംജീരകത്തിൻ്റെ പൊടി ആയിക്കോട്ടെ, നല്ല ജീരകത്തിൻ്റെ പൊടി ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഏലക്കായ പൊടിയാ, പിന്നെ അതുപോലെ കുരുമുളക് പൊടി, ഏത് പൊടി, ഗരം മസാലപ്പൊടി, ഏത് പൊടിയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആ ഒരു ഡപ്പെടുത്തിട്ടൊന്ന് കുലുക്കിയിട്ട് വെക്കണത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ പൊടി എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും. ഓക്കെ, ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണ അല്ലേ. നമ്മൾ വെളിച്ചെണ്ണ നമ്മൾ കുറച്ചധികം മേടിച്ച് വെക്കാറുണ്ടല്ലേ. അങ്ങനെ മേടിച്ച് വെക്കുമ്പോൾ ഈ ഒരു ഡപ്പയിലാണ് നമ്മൾ ഫുള്ളായിട്ട് മേടിച്ച് വെക്കൽ. ഇങ്ങനെ മേടിച്ച് വെക്കുന്ന സമയത്ത് ഇതിൽ ഓൾറെഡി ഞാൻ കുരുമുളക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മേടിച്ച് വെക്കുന്ന സമയത്ത് മിക്കവർക്കും അറിയുന്ന ടിപ്പായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വെളിച്ചെണ്ണക്ക് കാര സ്മെല്ലോ ചീത്ത സ്മെല്ലുകളൊന്നും വരാതിരിക്കാൻ എപ്പോഴും നല്ല ഫ്രഷായിട്ട് നമ്മുടെ വെളിച്ചെണ്ണയുടെ തനതായ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് കേട് വരാതിരിക്കാനൊക്കെ കുരുമുളക് ഇട്ട് കൊടുക്കുന്നത് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇതുപോലെ ഈ ഒരു ക്യാന് മുഴുവനായിട്ടാണ് വെളിച്ചെണ്ണ മേടിക്കാറ്. മേടിച്ച് കഴിഞ്ഞാൽ തന്നെ അത് ഇട്ട് വെക്കാറുണ്ട്. ഇതിപ്പോൾ കുറച്ച് നാൾക്ക് ഞങ്ങൾക്കുള്ളതുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ബെസ്റ്റാണ് കേട്ടോ. നല്ലൊരു ഈ ഒരു വെളിച്ചെണ്ണ എപ്പോഴും ഫ്രഷ് ആയിരിക്കാനും ഒക്കെ ബെസ്റ്റാണ്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. വെളിച്ചെണ്ണ മഴക്കാലമായി കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ വരണല്ലേ നമ്മുടെ ഫുഡ് ഐറ്റംസിനൊക്കെ. അപ്പോൾ നമ്മളത് എപ്പോഴും നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വെക്കുന്നുണ്ടെങ്കിൽ ഒരു കേടുകൂടാതെ തന്നെ നമ്മളെല്ലാ ഐറ്റംസും നല്ല രീതിക്ക് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ വെളിച്ചെണ്ണ ഇതുപോലെ ചെയ്ത് വെക്കാം കേട്ടോ. കുരുമുളക് ഒരു കുറച്ച് മതി, അധികമൊന്നും വേണ്ട. ഞാനൊരു 12 മണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളൂ. അത് നമ്മളിതിലിട്ട് കൊടുക്കുക. ഓൾറെഡി ഞാൻ കുറച്ച് മുന്നേ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഫുള്ളുണ്ടായിരുന്നു വെളിച്ചെണ്ണ ഡബ്ബ ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൽ ഹാഫേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള കുറച്ച് ഓൾറെഡി അതിൽ കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് കാണിക്കാനും കൂടി വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് അതിലിട്ട് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ക്യാനൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്യാനല്ല, ഇനിയിപ്പോൾ ഫുള്ളായിട്ടില്ലെങ്കിലും ഹാഫായിട്ട് എത്ര ആയാലും നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഒരു 10ഓ 12ഓ മണി എടുത്തിട്ട് ഈ ഒരു നമ്മുടെ വെളിച്ചെണ്ണയുടെ ഡബ്ബയിൽ ഇട്ട് വെക്കുക. അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണ എപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അതുപോലെ പുറത്തേക്ക് കൊണ്ടുപോകാനൊക്കെ പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയ്ക്ക് ഒരു കാറ് സ്മെല്ലോ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ വാട്ടർ ബോട്ടിൽ അല്ലേ. ഈ വാട്ടർ ബോട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്തുണ്ടാവും ലീക്കായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റബ്ബർ ബാൻഡ് ഉണ്ടായാൽ മതി. ആ റബ്ബർ ബാൻഡ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഈ ഒരു വട്ടുണ്ടല്ലോ, ആ താഴത്ത് കിടക്കുന്ന റൗണ്ട് ഷേപ്പിലുള്ള ആ സംഭവത്തിന് തൊട്ട് മുകളിലായിട്ട് വേണം ഇടാൻ, താഴേട്ടല്ല മുകളിലായിട്ട്. എന്നാലാണ് നമ്മുടെ ഈ ഒരു മൂടി, ഈ ഒരു ലിഡ് നമ്മൾ മുറുക്കിയിടുന്ന സമയത്ത് അത് ടൈറ്റായിട്ട് അവിടെ ഇരിക്കുള്ളൂ കേട്ടോ. ഈ ഒരു മൂടി കറക്റ്റായിട്ട് നമ്മുടെ കുപ്പിയുടെ മുകളിൽ ടൈറ്റായിട്ട് ഇരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഈ റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം നല്ലോണം ടൈറ്റാക്കിയിട്ട് നമ്മൾ മുറുക്കിയിടുക, ഈ മൂടി മുറുക്കിയിടുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇനി നോക്കിയൊക്കെയാൽ വെള്ളം ഒരിക്കലും ഇറ്റിപ്പോവില്ല. അപ്പോൾ നേരത്തെ ഇറ്റിപ്പോയിരുന്നു, ഇപ്പം ഇറ്റിപ്പോകുന്നില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിലൊരു ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു സ്ട്രോ പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു ആ സംഭവം ദേ ഇത് നമ്മൾ ഈ കുട്ടികൾ വെള്ളം കുടിക്കുന്ന സമയത്ത് അതവർ വലിച്ച് കടിച്ച് വലിച്ചിട്ടൊക്കെ നീണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, തെല്ല് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെപ്പോഴും ഈ ഒരു സംഭവം ഉള്ളിലേക്ക് നിൽക്കുക, ഇതൊരു ക്യാപ്പ് അമർത്തണ സമയത്ത് ഉള്ളിലേക്ക് നിൽക്കുന്ന രീതിയിലായിരിക്കണം ഈ ഒരു സംഭവം വേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നീളം ഉണ്ടാവും, കാരണം കുട്ടികൾ വെള്ളം കുടിക്കുന്ന സമയത്ത് കടിച്ച് വലിച്ചിട്ടൊക്കെയാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഒരു തെല്ല് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി, കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തരത്തിലും വെള്ളം ലീക്കാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ തൊലി. ഈ ഉരുളൻകിഴങ്ങിൻ്റെ തൊലി നമ്മളെപ്പോഴും വേസ്റ്റിലിടാറാണല്ലേ സാധാരണ പതിവ്. പക്ഷേ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു നല്ലൊരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ തൊലി. നമുക്കറിയാതെ പോയൊരു സംഭവമാണ് ഇത്. എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടിയതിന് ശേഷം എന്നോട് പറഞ്ഞതാണ് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ. അപ്പോൾ ഞാനും ചെയ്ത് നോക്കി, വളരെ സക്സസ്ഫുള്ളായിരുന്നു. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഈ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ തൊലി നമ്മളിതുപോലെ പീൽ ചെയ്തെടുക്കുക. എടുത്തതിൻ്റെ ശേഷം ഇത് നല്ലവണ്ണം കഴുകിയെടുക്കണം. കാരണം നമുക്കറിയാം ഈ തൊലിയിൽ നല്ലവണ്ണം കച്ചറ ഉണ്ടാവും അല്ലേ, ചളി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലവണ്ണം നമ്മളിത് കഴുകിയെടുക്കുക. നമുക്കിത് തിളപ്പിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലവണ്ണം കഴുകിയെടുക്കുക കേട്ടോ. അതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെ നീര് വെച്ചിട്ട് മുഖത്തിടാനുള്ള പാക്കുകളൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി വെജിറ്റബിളാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങ് എന്ന് പറയണത്. അപ്പോൾ നമ്മൾ ഈ ഒരു തൊലി നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്.
ഇനി
ഞാനിവിടെ നല്ലവണ്ണം കഴുകിയെടുത്തിട്ട് ഒരു മൂന്നോ നാലോ വെള്ളത്തിൽ മാറി മാറിയിട്ടാണ് ഞാൻ കഴുകിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും, നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടും. ഇനി ഇതിലേക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഒരു തിളപ്പിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലോണം നമുക്ക് തിളപ്പിച്ചെടുക്കാനുള്ളതാണ്. 1.5 കപ്പ് എന്നുള്ളത് വറ്റിച്ചിട്ട് നമ്മൾ 1 കപ്പാക്കി മാറ്റണം നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലെയിം നല്ല ചെറിയ ഫ്ലെയിമിലാക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ 1.5 കപ്പ് വെള്ളം 1 കപ്പ് വെള്ളമായി മാറും. അങ്ങനെ നമ്മൾ കുറച്ച് വറ്റിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ വെള്ളം 1 കപ്പായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. നമുക്കൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ നമ്മളിത് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ തൊലി ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. ഇത്രയും നേരം നമ്മൾ തിളപ്പിച്ചിട്ടും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം ഫ്രഷ് ഉരുളൻകിഴങ്ങിൻ്റെ തൊലി, ഉരുളൻകിഴങ്ങ് തന്നെ എടുക്കാൻ നോക്കണം. വാടിയ ഉരുളൻകിഴങ്ങോ മുളച്ച ഉരുളൻകിഴങ്ങോ ഒന്നും നമ്മൾ എടുക്കരുത്. അപ്പോൾ പിന്നെ നേരെ ഓപ്പോസിറ്റായിട്ട് അത് ദോഷം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ വെള്ളത്തിൻ്റെ കളറുണ്ടല്ലേ, നമ്മൾ നല്ലോണം കഴുകിയിട്ട്, ഞാൻ പറഞ്ഞു മൂന്നോ നാലും തവണ കഴുകിയിട്ടാണ് നമ്മുടെ തൊലി നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെച്ചത്. എന്നിട്ട് വെച്ചിട്ട് നമ്മൾ തിളപ്പിക്കുമ്പോൾ കണ്ടിട്ടുണ്ടില്ല, നല്ല ലൈറ്റ് കളറ് വെള്ളമായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ നമ്മൾ 1 കപ്പ് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് എന്നിട്ട് അതിൽ നിന്ന് 1 കപ്പാക്കി മാറ്റിയതാണ് അല്ലേ. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ ആ തൊലിയുടെ നല്ലൊരു സത്തുണ്ട്, അതൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഇനി ഞാൻ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ താരൻ പോകാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് ആണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബാക്കി വെള്ളം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഫ്രിഡ്ജിലൊരു ബോട്ടിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. നമ്മൾ പച്ചവെള്ളമൊന്നും അതിൽ ചേർക്കാതിരിക്കുക. നമ്മൾ ഈ തിളപ്പിച്ച വെള്ളം ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. 1 വീക്കൊക്കെ ഇരിക്കും, അതിൻ്റെ അപ്പുറം നമുക്കിരിക്കില്ല. മാക്സിമം 1 വീക്ക്. അപ്പം 3-4 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് ഉപയോഗിച്ച് തീർക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ നിന്ന് കുറച്ച് വെള്ളം ഒരു ചെറിയൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഒലിവ് ഓയിൽ നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്യണം. നമുക്കറിയാം ഈ വെള്ളത്തിൽ ഓയിൽ ഒഴിച്ചു കൊടുത്താലുള്ള അവസ്ഥ നമുക്കറിയാമല്ലേ, മുകളിൽ ഓയിൽ നിൽക്കുകയും ചെയ്യും, താഴോട്ട് വെള്ളം നിൽക്കുകയും ചെയ്യും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നമ്മളെന്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇതുപോലെ നല്ല മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത്യാവശ്യം മിക്സ് ആയിട്ട് വരും കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യണം, നമ്മൾ കുളിക്കുന്നതിൻ്റെ 10 മിനിറ്റ് മുൻപേ നമ്മളിത് തേച്ച് പിടിക്കുക. ടൈമിംഗ് എന്ന് വെച്ചാൽ വൈകുന്നേരം തേക്കാതിരിക്കലാണ് ബെസ്റ്റ്. നമ്മളെപ്പോഴും ഉച്ചയ്ക്ക് മുൻപേ ഒരു 11 മണി 10 മണിക്ക് മുൻപേ തേച്ച് പിടിപ്പിച്ച് കുളിക്കലാണ് ഏറ്റവും നല്ലത്. നമുക്ക് നീരിറക്കമില്ലാതിരിക്കാനും ഒക്കെ ബെസ്റ്റ് കേട്ടോ. ഇനിയിപ്പോൾ നീരിറക്കമുള്ള ആളുകളാണെങ്കിൽ തേച്ച് 5 മിനിറ്റ് ആകുമ്പോഴേക്കും കുളിക്കൽ ബെസ്റ്റ്, നല്ലൊരു കാര്യമാണ്. കാരണം പിന്നെ അത് നമുക്ക് വേറെ കാര്യങ്ങളായിട്ട് ദോഷം ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നീരിറക്കമുള്ളവർ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാൻ വേണം. അതുപോലെ തന്നെ 5 മിനിറ്റ് നിങ്ങൾ വെച്ചാൽ മതി. നീരിറക്കമൊന്നുമില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 10 മിനിറ്റെങ്കിലും നിങ്ങൾ തേച്ച് തിരുമ്മി പിടിപ്പിക്കണം. നമ്മുടെ തലയോട്ടിലൊക്കെ നല്ലവണ്ണം നിറയിലൊക്കെ നല്ലവണ്ണം കൈകൊണ്ട് നമ്മുടെ വിരൽ കൊണ്ട് നല്ലവണ്ണം മസാജ് ചെയ്ത് തിരുമ്മി നല്ലവണ്ണം പിടിപ്പിക്കണം. എന്നിട്ട് നമ്മൾ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല. ബേബി ഷാമ്പു ബെസ്റ്റാണ്. ബേബി ഷാമ്പു കുറച്ചെടുക്കുക, എന്നിട്ട് നമ്മൾ നല്ലവണ്ണം തേച്ച് കളയാം. അതല്ലാതെ സൺപ്ലസ് അങ്ങനത്തെ ഷാമ്പുകളൊക്കെ എടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു എഫക്റ്റ് കറക്റ്റായിട്ട് കിട്ടില്ല. അതല്ലെങ്കിൽ പിന്നെ താളി ഉപയോഗിച്ച് കഴുകി കളയാം. അതല്ലെങ്കിൽ പയറ് പൊടി, നമ്മുടെ ചെറുപയറിൻ്റെ പൊടി കുറച്ചെടുത്താൽ മതി, ഒരുപാടൊന്നും എടുക്കാൻ പാടില്ല. അപ്പോഴും നമ്മുടെ തലയോട് ഡ്രൈ ആയിപ്പോവും. നമ്മുടെ തലയോട് ഡ്രൈ ആകുമ്പോഴാണ് നമുക്ക് ഈ താരനൊക്കെ നല്ലവണ്ണം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചെടുത്താൽ മതി. 1 ടീസ്പൂണൊക്കെ കുറച്ചധികം വെള്ളത്തിൽ കലക്കിയിട്ട് നല്ലവണ്ണം നമ്മുടെ തലയിലൊക്കെ നല്ലവണ്ണം പിടിപ്പിച്ചിട്ട് കഴുകിക്കളയാം. അതല്ലാതെ തന്നെ മൈൽഡായിട്ടുള്ള ഷാമ്പു, ബേബി സോപ്പ് കുഴപ്പമില്ല. ബേബി സോപ്പ്, ബേബി ഷാമ്പു ഇത് ചെറുതായിട്ട് എടുത്തിട്ട് നമ്മളെ തലയിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ച് ഒരുപാട് നമ്മുടെ തലയിൽ കുറച്ച് ആ ഒരു എണ്ണയുടെ അംശം നിൽക്കണം, തലയോട്ടിൽ ചെറുതായിട്ട് നിൽക്കണം. എന്നാലാണ് എപ്പോഴും അങ്ങനെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതല്ല എപ്പോഴും ഡ്രൈ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ താരമുള്ള ആളുകൾക്ക് താരൻ കൂടത്തേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കാം. നമുക്ക് താരൻ പോവാനും അതുപോലെ അകാലനര, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ല കരുത്തോടു കൂടി വളരാനൊക്കെ ബെസ്റ്റ് ഐറ്റമാണ് കേട്ടോ. നമ്മുടെ മുടിയുടെ തുമ്പിലൊക്കെ നല്ലവണ്ണം പുരട്ടി വെക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്തുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നാച്ചുറലായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് ചെയ്ത് നോക്കുക. അത് നമ്മൾ അതിൻ്റെ ടൈം എന്ന് പറയണത് നമ്മുടെ തലയിൽ നിന്ന് എപ്പോഴാണോ താരൻ പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു മാസം കൊണ്ട് താരൻ പോകും, ചിലപ്പോൾ രണ്ടാഴ്ച കൊണ്ട് താരൻ പോകും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ. എന്നിട്ട് ചെയ്തതിന് ശേഷം നിങ്ങളെ ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ, നമ്മുടെ ഈ ചാനൽ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കണം. ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ടാകും, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഓൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.